Purple, purple, purple. The spider is purple. Purple, purple, purple. The umbrella is purple. The umbrella is purple. The umbrella
happy birthday പറഞ്ഞ അച്ചാച്ചനോട്.
Happy birthday പറയൂ.
Brown, brown, brown. The chair is
Hi guys, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വലിയൊരു വീഡിയോ ഒന്നല്ല, ചെറിയൊരു വീഡിയോ ആണ്. കാരണം ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണ്. നാളെ വരുന്ന ദിവസമാണ് ട്ടോ ഇന്ന്. അപ്പം അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അച്ഛൻ സർപ്രൈസ് ആയിട്ട് ഒരു ഫോൺ മേടിച്ചിട്ടുണ്ട്. അപ്പം അച്ഛൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയി. കുറേ നാളായിട്ട് പറയുന്നുണ്ട് ഡിസ്പ്ലേ പോയി, മൊത്തത്തിൽ അത് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ വേറൊരു പുതിയ ഫോണൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛൻ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. അച്ഛൻ അറിയില്ല, ഫോണൊന്നും മേടിച്ച കാര്യം അച്ഛൻ അറിയില്ല. അപ്പോൾ നമ്മൾ മേടിച്ച ഫോൺ ഇതാണ്, റിയൽമിയുടെ P1 5G. ഇതാണ് നമ്മൾ മേടിച്ച ഫോൺ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഫോണാണ് ഇത്. അച്ഛന് നന്നായിട്ട് യൂസൊക്കെ ചെയ്യാൻ പറ്റും. അച്ഛന് കൂടുതലും ഇങ്ങനെ വാട്സപ്പ്, ഫേസ്ബുക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഉണ്ണീനെ കാണാനാണ് മെയിനായിട്ട് അച്ഛൻ വിളിക്കാറ്, വീഡിയോ കോളൊക്കെ വിളിക്കാറ്. അപ്പം അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പം പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിയൽമിയുടെ ഒരു P1 5G അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഫോണാണ് അച്ഛന് വേണ്ടി മേടിച്ചത്. പിന്നെ കേക്കും കാര്യങ്ങളൊക്കെ മുറിക്കുന്നുണ്ട്. അനിയൻ വരുമ്പോൾ കേക്കൊക്കെ മേടിച്ചിട്ട് വരും. ഞങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ദേ ഇപ്പം സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കും. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണാം, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ. നമ്മള് കേക്ക് മുറിക്കാനായിട്ട് പോവുകയാണ്. Come. Photo എടുക്ക്, ഫോട്ടോ എടുക്ക്. എന്താ?
നിങ്ങളല്ലേ യൂട്യൂബുകാർ? മുറിക്കട്ടെ? ചോദിക്ക്, മുറിക്കട്ടെ ചോദിക്ക്.
Happy birthday to you. Happy birthday, achaa. Happy birthday to you. ഇങ്ങനെ ഇങ്ങനെയില്ല. അല്ല, കുട്ടിക്കറിയാം എന്താ ചെയ്യുന്നത്.
What's his name? Oh, B-I-N-G-O, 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 and Bingo was his name. There was a farmer, had a dog, and Bingo was his name.
അച്ഛാ, അച്ഛാ.
N-G-O,
അവിടുത്തെ ചെറിയത് വലിയത് എടുത്തൂരായിരുന്നു.
N-G-O, and Bingo was his name.
അവിടുത്തെ വലിയത് എടുക്കാറുണ്ട്.
There was a farmer, had a dog, and Bingo was his name. Oh, N-G-O, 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 and Bingo was his name.
അതെ, അച്ഛനിങ്ങനെ നിന്നാ മതി. അച്ഛൻ വന്ന
There was a farmer, had a dog, and Bingo was his name.
ഇത് റെക്കോർഡാ.
തുറന്നു നോക്കിക്ക.
ഗിഫ്റ്റ് ഗിഫ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എന്തത്?
അത് കുരുണ്ട നോക്കിയോണ്ടാ. കുരുണ്ടയിലെ കുരുണ്ടങ്ങളേട്ടാ അവിടെ കുരുണ്ട വേണ്ട.
പവർ നിക്ക്, പവർ നിക്ക്.
ആ, കുരുവില്ല, കുരുവില്ല എന്നാ.
പവർ പ്രസ് ചെയ്ത് പിടിക്കച്ചാ. Power button, power button. ആ, ഗൈസ്, ഇവിടെ കേക്ക് തീറ്റ മത്സരമാണ്. പാറുവിന്റെ വക ഡാൻസ്. പാറു, കേക്ക് കഴിക്ക്.
കുഴപ്പമില്ല. അയ്യോ, വേണ്ട, അത് ചേട്ടൻ ചെയ്തോളൂ, ചേട്ടൻ ചെയ്തോളൂ.
And Bingo was his name.
Is yellow, yellow.
Cake തീരുപ്പ.
ഇതെടുക്കടാ, ഇതെടുക്കടാ, ഇതെടുക്കടാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ കേക്കൊക്കെ മുറിച്ചു. പിന്നെ അച്ഛന് ഗിഫ്റ്റായിട്ട് ഫോണൊക്കെ കൊടുത്തു. അച്ഛനൊട്ടും വിചാരിച്ചില്ല ഫോൺ കിട്ടുന്നു. കാരണം അച്ഛന്റെ ഫോൺ കംപ്ലൈന്റ് ആയിട്ട് കുറെ നാളായി. അപ്പൊ ചേട്ടനോട് ഫോണൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പൊ എന്താ പറയാ, അച്ഛന് ഹാപ്പി, ഞങ്ങളെല്ലാവരും ഹാപ്പി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye.
Black. The sheep is black, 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 black. The phone is black, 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 black. The book is black, the book is black, the book is black, black, black.